ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് തപ്നയിൽ എല്ലാവരും കണ്ണുണ്ടാവും, നമ്മുടെ അയറക്കുഞ്ഞ് പോവാണ്. അയറക്കുഞ്ഞ് പോവാനായിട്ട് യാത്ര അയക്കാനായിട്ട് നമ്മുടെ അവിടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ കൊണ്ടുപോകാനായിട്ടുള്ള ദിവ്യ വന്നിട്ടുണ്ട്. പണിയുടെ ഇടയിൽ വിളിച്ചു വരുത്തി മമ്മിയും വന്നിട്ടുണ്ട്. അപ്പൊ ദേ മൂന്ന് പേരും ദേ മൂന്നാളെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ദേ കണ്ട, അയറക്കുട്ടീനെ യാത്ര അയക്കാനായിട്ട് സംഗീതമ്മ വന്നിട്ടുണ്ട്. ദേ പാ പാപ്പുനെ കൊണ്ടുപോണ്ടോ ഇനി ദിവ്യ?
ചിലപ്പോ പറയാൻ പറ്റില്ല.
ആ, അപ്പൊ ദേ മമ്മിയുടെ ആള് പിന്നെ ദേ നമ്മുടെ ഗോപുവാണ്. അപ്പൊ സംഗീതമ്മ, എങ്ങനെയുണ്ട് നമ്മുടെ പിള്ളേര്?
ഓ അയ്യോ പാവം, വീട്ടിൽ ഫസ്റ്റ് ടൈം വരണേ.
നമ്മുടെ വീട് ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് വരണേ. അതെ
അയർക്കുട്ടി അത് കണ്ടപ്പോഴേക്കും ഇവിടെ മതിലിന്റെ അടുത്ത് ചാടിക്കേറി വന്നു. നോക്കുമ്പോ ഇവരെല്ലാം സ്നേഹിക്കുന്നുണ്ട്.
ഏ
ആരൊക്കെ എന്റെ പാവാടയൊക്കെ പിടിച്ചു വലിച്ചു.
അതെ,
അത് അകത്ത് കയറിയപ്പോ ദാ എടുക്കില്ല ഒരു മുതല് ജമോ ജിമ്മി മാത്രം ഒരു പൊടിക്ക് അടുക്കണില്ല, ബാക്കി എല്ലാവരും പ്രശ്നമില്ല.
നമ്മുടെ ജിമ്മി ജിമ്മി വന്ന് സീനാക്കി കൊടുത്തു. ജിമ്മി ഭയങ്കര വിഷയമാണ്.
അതെ,
നമ്മളങ്ങനെ പെട്ടെന്ന് അങ്ങനെ ആൾക്കാരായിട്ട് ഒതുങ്ങില്ല.
ഇഷ മൈൻഡ് ചെയ്യാത്തോണ്ട് കുറച്ചേരം കുറച്ചേരം മുഖം എവിടെ ഇഷ കുട്ടി?
ഇഷ അവിടെ പിണങ്ങിയിരിക്കായിരുന്നു. ഇപ്പൊ ആ ഇപ്പൊ അവിടെ വന്നിരിക്കുന്നുണ്ട്.
ദേ വിളിക്കും, ദേ വിളിക്കുന്നു.
ഇതായിരിക്കണു ഇഷ അവിടെ.
ഇഷനെ വിളിക്കുന്നു. ഇഷ വിളിക്കാൻ മാത്രമേ വരുള്ളൂ, കാരണം തമ്പുരാട്ടിയാണ് നമ്മുടെ ചീഫ് ഗസ്റ്റ് പോലെ ആള് മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്.
ഇഷ അതെ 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 അതെ. പിന്നെ ദിവ്യ എങ്ങനെയാ? ദിവ്യ പിന്നെ നമ്മളെ ആദ്യം വന്ന് ഒരു കോലിളക്കം സൃഷ്ടിച്ചാണ് വീട്ടിൽ വന്നിട്ട്. അപ്പോഴാണ് തീരുമാനിച്ചത് ഞങ്ങൾ അയറക്കുട്ടീനെ കൊണ്ടുപോവാന്ന്. അപ്പൊ അതെ സർ പിള്ളേര് വരണായിട്ട് മുന്നേ ഞങ്ങൾക്ക് അവിടെ എത്തണം, അതാണ് ഞങ്ങളുടെ പ്ലാൻ.
അല്ല, ഒരു കാര്യം ഉണ്ട് കേട്ടോ, അയറക്കുട്ടീനെ കൊണ്ടുവന്ന ആളോട് പറയാനുള്ളത്, ദിവ്യയോട് പ്രത്യേകിച്ച്.
ആ
ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വടക്കുന്നാഥന്റെ അമ്പലത്തിന്റെ മൈതാനത്തിൽ വെച്ചാ കണ്ടത്. ഞാൻ ഉണ്ണീനെ കണ്ടത്, അതായത് ക്യാമറ എടുക്കുന്ന ആളാണ് ഇതെന്നെ വന്നത്. അപ്പൊ കർമ്മനെ കണ്ടത്.
കർമ്മനെ.
പക്ഷെ അന്നും അന്നും അത് ഇവിടെ ഒരു പ്രത്യേക സ്നേഹം കാണിച്ചു, ഇന്നും ആ സ്നേഹം കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് പറ്റിയ ഒരു അസറ്റ് ആയിരിക്കും. കാരണം വെച്ചാൽ ഭയങ്കര ലവിങ് ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ
ഞാൻ ഇത്രയധികം ഇങ്ങനെ കെയർ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കണ്ടിട്ടുണ്ട് കുറെ ആൾക്കാരെ കൂടെ, എന്നാലും ഇങ്ങനെ ഡോഗിനെ സ്നേഹിക്കുന്ന ആൾക്കാരെ കണ്ടിട്ട് നിങ്ങൾ കൊടുക്കുന്ന സ്നേഹമാണ് തിരിച്ച് നമുക്ക് തരണത്.
അതെ ശരിയാണ്.
രക്ഷയില്ല.
അതെ മമ്മിക്ക്
ഇതാ ഞാൻ അമ്മായി എന്ന് വിചാരമില്ല.
ആ ഈ മമ്മി മമ്മിക്ക് എന്ത് പറയാ അയറക്കുട്ടി പോണേല്?
നേരെ പോണത് കുഴപ്പമൊന്നുമില്ല.
മമ്മിക്ക് സന്തോഷമുള്ളൂ, കാരണം ദിവ്യയുടെ അടുത്താണെന്നുള്ളൊരു സമാധാനം ഉണ്ട്. പിന്നെ അവിടെ ഒരു മെയിൻ ഹൈലൈറ്റ് ഒരു സംഭവം ഉണ്ട്, ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കാം. ശരിക്കും ഇന്നലെ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നതായിരുന്നു. കാരണം വേറെ ഒന്നല്ല, അവിടെ ലോഫി അല്ലേ പേര് ഡോഗിന്റെ? ആ ലാഫി, ലാഫിയുടെ ഡോഗിന്റെ കേജ് അത് കാണുന്ന ഒരു സംഭവം തന്നെയാണ്. അത് അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ഷോർട്സ് ആയിട്ട് ഇടാം. ഒരു ഹൈലൈറ്റ് സംഭവം അതിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചിരി വരുന്ന സംഭവം കണ്ടു കഴിഞ്ഞാൽ, പക്ഷെ അവരത്രത്തോളം കെയറിങ് ചെയ്യണ സംഭവമാണ്. ഏയ് സസ്പെൻസ് പൊളിക്കണ്ട, അത് വരണ്ട. അപ്പൊ ദേ നമ്മളെ അയറക്കുട്ടി പോവാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പൊ ദേ ഇപ്പൊ മണി പന്ത്രണ്ട് മണിയായി. നമ്മൾ ഇനി കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറ്റിനറി പോയിട്ട് വാക്സിൻ എടുക്കും.
ഇന്നിപ്പോ ഉണ്ണി പറയുകയും ചെയ്തു അയർക്കുട്ടിയെ കൊണ്ടുവരണം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് തൃശ്ശൂർ വരാം ഡോക്ടറെ കാണാം.
അതെ
അപ്പൊ ഞാൻ ആദ്യം ഇതിനെ കണ്ടിട്ട് പിന്നെ ഡോക്ടർക്ക് പോയി തീരുമാനം അങ്ങനെ പോന്നാണ്.
അല്ല പിന്നെ അങ്ങനെ എത്തിയതാണ് സംഗീതമ്മ. പെട്ടെന്നൊരു സർപ്രൈസ് വരവായിരുന്നു നമ്മുടെ.
കാരണം പിന്നെ ചാലക്കുടി പോയാൽ ഞാൻ അതുവരെ വരണ്ടേ, എനിക്കതിൽ ഇവിടെ വരണ്ടായിരുന്നു.
അതെ
പിന്നെ ഒരു മെയിൻ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ഉണ്ണിയുടെ വ്ലോഗ് കണ്ടിരുന്നെങ്കിൽ കൂടെ എനിക്ക് ഏറ്റവും ടച്ചിങ് ആയി തോന്നിയത് ലാസ്റ്റില് ഗോപുവിന്റെ ഇൻസിഡന്റ് ആയിരുന്നു.
ആ ആ
ഗോപുവിനെ എന്നാ ഇതിൽ കണ്ടോ അന്ന് വിളിച്ചിട്ടുള്ളതാണ് ഞാൻ ഉണ്ണിനെ കരഞ്ഞിട്ടാ വിളിച്ചത്. ഈ ഗോപു ആണ് ആക്ച്വലി എനിക്ക് ഇത്രയധികം റിലേഷൻസ് ഇവിടെ ഉണ്ടായി.
അതെ അതെ
നിങ്ങളുടെ റിലേഷൻസ് ഉണ്ടാകുന്ന വലിയ എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ പറഞ്ഞാൽ. അതിന് കാരണക്കാരൻ നമ്മുടെ Gopu. Actually many thanks to Gopu.
ദേ നിൽക്കുന്നു
Love you Gopu.
Gopu. അതിന്റെ വല്ല ഇതുണ്ടോ നോക്കിയേ
ഒരു കുഴപ്പമില്ല. ഗോപു ഗോപു പാവം.
ഗോപു.
ഗോപു പേടിച്ചിട്ട് വരുന്നില്ല.
പിന്നെ പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിൽ മമ്മിക്ക് മാത്രമേ ചാനൽ ഇല്ലാത്തുള്ളൂ. ബാക്കി ഇത് രണ്ടുപേർക്കും യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടാ. സംഗീതമ്മയ്ക്ക് ഒരു ചാനലുണ്ട്, പിന്നെ ദിവ്യക്ക് ഒരു ചാനലുണ്ട്. ദിവ്യയുടെ ചാനൽ എന്തായാലും എല്ലാവരും ഒന്ന് നോക്കി വെച്ചോ. കാരണം നമ്മുടെ അയറക്കുട്ടിയുടെ അപ്ഡേഷൻസും ഇനി അയറക്കുട്ടി ഇനി ആ ഒരു ചാനലിലായിരിക്കും ഉണ്ടായിരിക്കുക.
ഞാൻ എടുക്കാൻ പാടില്ലേ?
നമ്മളൊക്കെ കാണുമില്ല എന്നല്ല ജെറിമോൻ, നമ്മളില്ല എന്നല്ല, എന്നാലും നമ്മളുടെ എന്തോ ചാനലിന്റെ പേര്
ഞാൻ എടുക്കാൻ പാടില്ല.
Fun time with love.
ആ ഫൺ ടൈം വിത്ത് ലാഫി എന്നാണ് ചാനലിന്റെ പേര്. ചാനലിന്റെ ലിങ്കോ അല്ലെങ്കിൽ പേര് ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ അല്ലെ. അതെ, അയറക്കുട്ടിയുടെ വീഡിയോ അതിൽ വരും. അതെ, നമ്മുടെ ഇഷേനെ പിടിച്ചിരിക്കാട്ടോ നമ്മുടെ സംഗീതമ്മ. സംഗീതമ്മയുടെ യൂട്യൂബ് ചാനലിന്റെ പേര് പറഞ്ഞേ.
Sangus zero zero seven S A N G U S Sangus.
ആ എന്റെ അമ്മ. അതെ, സംഗു സീറോ സീറോ സെവൻ. ആള് ദുബായിലാണ്. ദുബായിൽ നമ്മൾ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടാവും. അല്ല, നമ്മൾ ഐറേനെ കൊണ്ട് വടക്കുന്നാഥന്റെ അവിടെ എത്തിയിട്ടുള്ള വീഡിയോയില് ഫെമിലിയർ ആണ് സംഗീതമ്മ. അതില് ആള് മെയിന് അവിടത്തെ ഇൻഫ്ലുവൻസർ ആട്ടോ. ടിക്ടോക്കിൽ അവിടെയാണ്, ദുബായിലാണ്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഫെമിലിയർ ആയിട്ട് വരുന്നുള്ളൂ. അപ്പൊ ഈ അടുത്ത് തന്നെ ഞങ്ങൾ പെട്ടെന്ന് ഫേമസ് ആക്കാനുള്ള പരിപാടി ഉണ്ട് അല്ലെ?
എല്ലാം ട്രോളി ശരിയാക്കി തരാം.
അതെ, ഞങ്ങളെല്ലാം ഞങ്ങൾ അതെ ഞങ്ങളെല്ലാം റെഡിയാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാനൊരു ടീമുണ്ട് എനിക്ക്. ഒരു കാര്യമുണ്ട്, എനിക്ക് എനിക്ക് ഉണ്ണി ചേർന്നിട്ടുള്ള ഞാൻ ഉണ്ണി എന്തിട്ടാലും ഞാനത് അപ്പൊ തന്നെ എന്റെ സ്റ്റാറ്റസിലും വാട്സപ്പിലും നാട്ടിലെ നമ്പറാണ് കൂടുതൽ ആക്റ്റീവ് ഇടുന്നത്.
ഉം. അതെ ആ
എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. രസം എന്താ വെച്ചാൽ അവരൊക്കെ ഉണ്ണിയെ ഫോളോ ചെയ്യാൻ തുടങ്ങും.
അതെ, ഈശ്വര എനിക്ക് വയ്യ.
എന്റെ എന്റെ ഒരു ഗ്യാങ് ഓഫ് ഫ്രണ്ട്സ് പറഞ്ഞ കുറച്ച് ഡോഗ് ലവേഴ്സ് ഉണ്ട്, പെറ്റ് ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ഡോഗ് പറയാം പെറ്റ്സിനെ, അവരും ഉണ്ണിനെ ഫോളോ ചെയ്യുന്നുണ്ട്.
ആ ആ ആ അതല്ല, അപ്പൊ ഒത്തിരി സന്തോഷം.
അപ്പൊ തീർച്ചയായിട്ടും നല്ല കാര്യമല്ലേ.
അതെ, അപ്പൊ എന്തായാലും നമ്മൾ ഇനി കുറച്ചു നേരം കഴിഞ്ഞാൽ അയറക്കുട്ടീനെയും കൊണ്ട് വെറ്റിനറി പോണം, വാക്സിൻ എടുക്കണം. എന്നിട്ട് നേരെ നമ്മള് പോവാണ് ചാലക്കുടിക്ക്. അപ്പൊ എന്തായാലും അവിടുത്തെ ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്തടുത്തായിട്ട് വരും. ഓക്കെ,
അങ്ങനെ നമ്മൾ വെറ്റിനറിലേക്ക് എത്തി കേട്ടോ. അധികം താമസിയാതെ നമ്മൾ വേഗം തന്നെ ഉള്ളിലേക്ക് കയറി, കാരണം നല്ല വെയിലുണ്ടായിരുന്നു. ഉള്ളിലേക്ക് കയറിയപ്പോൾ നമ്മുടെ അയർക്കുട്ടിക്ക് മനസ്സിലായി കേട്ടോ, എന്തോ ചെയ്യാൻ പോകുമെന്ന് മനസ്സിലായി. അപ്പോഴേക്കും നമ്മുടെ രാജു മേഡം വന്നു. രാജു മേഡം വേഗം നമുക്ക് മെഡിസിൻസ് എഴുതി തന്നു, വാക്സിനും അതുപോലെ ചെറിയൊരു സപ്ലിമെൻറ്റും കൂടി എഴുതി തന്നു. അങ്ങനെ വാക്സിനൊക്കെ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ രാജു മേഡത്തിന് ഒത്തിരി സന്തോഷമായി അവളുടെ ആ ഒരു ഇപ്പോഴത്തെ ഒരു രൂപം കണ്ടപ്പോൾ. കാരണം കൊണ്ടുവന്നപ്പോൾ ആ ഒരു അവസ്ഥ മേഡത്തിന് വളരെ ദുഃഖകരമായിരുന്നു. ഇപ്പോൾ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. ആ ഒരു തലോടലൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അങ്ങനെ നമ്മൾ നമ്മുടെ അയറക്കുട്ടീനെയും കൊണ്ട് പുതിയ വീട്ടിലേക്ക് വന്നു കേട്ടോ. അതെ, ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് വീട്. ഫുള്ളി കവറായി കാണാൻ പറ്റുമെന്ന് അറിയില്ല. അതെ കണ്ടോ, ചാലക്കുടിയിലാണ്. എന്താ പറയുക, ഒത്തിരി അടിപൊളി ഫാമിലി കേട്ടോ. അതെ, ഇതാണ് അവരുടെ വീട് കേട്ടോ. Aira ആക്ച്വലി ഇപ്പോൾ ബാക്കിലാണ്. ബാക്കിൽ നമ്മുടെ അവിടെ ഒരു ഓൾറെഡി ഒരു ഡോഗ് ഉണ്ട്.
ലോഫി എന്നാണ് പേര്. ദേ ദേ അവിടെ ഉണ്ട് അവള്. ദേ അയറക്കുട്ടി ദേ നമ്മുടെ അമ്മയുടെ കയ്യിലാണ് ഇരിക്കണം. അമ്മ, അയറേനെ പറ്റി രണ്ട് വാക്ക്,
ഇതിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയാം.
അയറേനെ കൂട്ടി രണ്ട് വാക്ക് പറഞ്ഞേ.
അയ്യോ, അതിനെ പറ്റി പറയാനെന്തുള്ള, പാവം മോള, പാവം മോള മോനെ.
അതെ, പാവം മോള്. അതെ, അപ്പൊ ദേ നമ്മുടെ ദേ ഇതാണ്.
വെറും വെറും സാധുവാ.
എന്താ അല്ല പിന്നെ എന്റെ പോലെയാണോ?
മോനെ പോലെ, മോനെ പോലെ.
അത് എനിക്ക് വയ്യ. അതെ, നമ്മുടെ ഇതാട്ടാ ലോഫി.
ലാഫി ലാഫി.
ആ ലാഫി എപ്പോഴും പേര് തെറ്റി. ഇത് ദിവ്യ, ദേ ദിവ്യയുടെ മോള്. ഇത് നമ്മുടെ ഉണ്ണി. രണ്ടുപേരും ഉണ്ണിയാ, രണ്ടുണ്ണികളാ, രണ്ടുണ്ണികളാട്ടാ.
രണ്ടു ഉണ്ണികൾ.
ഞാനടക്കം ഉണ്ണിയാണ്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ലോഫി. ലോഫിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ഈ ജൂൺ ആകുമ്പോ മൂന്ന് വയസ്സായി.
മൂന്ന് വയസ്സായിട്ടുള്ള സുന്ദരി മണിയാട്ടാ. അപ്പൊ ഇത്ര നാള് ഇവളായിരുന്നു ഇവിടുത്തെ മെയിൻ ആള്. ഇനി മുതൽ നമ്മുടെ അയറക്കുട്ടി വന്നോട് കൂടിയിട്ട് നല്ല രീതിയിൽ കുശുമ്പ് കയറി അവൾക്ക്, അല്ലേ? കുശുമ്പൊന്നും ഇല്ല കേട്ടോ, അവിടെ അത്യാവശ്യം ഫ്രണ്ട്ലി ആണ്. ഇപ്പൊ ദേ വലിയ അലമ്പൊന്നും ഉണ്ടായില്ല. ആദ്യം വന്നപ്പോ നമ്മുടെ അയറക്കുട്ടിക്ക് ഇച്ചിരി പേടിയായിരുന്നു. അപ്പൊ വന്നപ്പോ വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ? അല്ല അയറക്കുട്ടിയെ അല്ലേ? അമ്മേൻ്റെ അടുത്ത് വലിയ കാര്യമായി തോന്നുന്നുണ്ട്. അപ്പൊ ദേ ഇതേ കണ്ടോ, ഡേ ലോഫി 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 ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി കൊറോണ ടൈമിൽ എടുത്ത ഡോഗ് അല്ലേ?
ആ
കൊറോണ ടൈമിൽ എടുത്ത ഡോഗാണ്. നമ്മുടെ ഉണ്ണിക്ക് തലകറക്കം മൂലം എടുത്ത അതെന്താ സംഭവം ഉണ്ടായേ?
ആ ഓന് ഇതേമാതിരി ഉം പട്ടിക്കുഞ്ഞിനെ വേണമെന്നും പറഞ്ഞിട്ട് വാശിയെടുത്തു, ഭയങ്കര കരച്ചില്.
ഏ ഏ ഏ ആ അതെ, ഇതാണ് സംഭവം.
ഉം.
അപ്പൊ അവൾക്ക് നല്ല പേടിയുണ്ട്. അവള് ബാക്കിലേക്ക് വാല് ആക്കി വെച്ചേക്കാ. കാരണം ഇത്രയും നമ്മുടെ വീട്ടിൽ ശരിക്കും പറഞ്ഞാ വിക്കി ഉണ്ട്, ഡോബർമാൻ ഉണ്ട്, എങ്കിൽ കൂടി ഇത്രയും ഇതില് ഇവിടെ ശരിക്കും പറഞ്ഞാൽ കെ ജിന്ന് പെട്ടെന്ന് ഓടി വന്നപ്പോ നല്ല രീതിക്ക് പേടിയായി നമ്മുടെ അയറയ്ക്ക്. പക്ഷെ കുഴപ്പമില്ല, സീനൊന്നുമില്ല. പതുക്കെ റെഡിയാവും. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ആ സംഭവം റെഡിയാവും. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ അയറയുടെ പുതിയ ആള്. അപ്പോൾ അതെ, ദിവ്യയാണ് പുതിയ നമ്മുടെ അയറക്കുട്ടിയുടെ പാരന്റ്, പാരന്റ് അല്ല മമ്മി, മമ്മി അയറക്കുട്ടിയുടെ പുതിയ മമ്മി.
മമ്മി.
അപ്പോൾ ചാനല് പറഞ്ഞ ചാനലിന്റെ പേരൊന്നും കൂടി പറഞ്ഞേ.
ആ ഞങ്ങടെ ആ ഫൺ ടൈം വിത്ത് ലാഫി.
ആ നിങ്ങളെ ആ ഫൺ ടൈം വിത്ത് ലാഫി എന്നാട്ടോ നമ്മുടെ ഇവരുടെ ചാനലിന്റെ പേര്. അപ്പൊ അയറക്കുട്ടിയുടെ പുതിയ അപ്ഡേഷൻസും പുതിയ വീഡിയോസും ഒക്കെ കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ചാനലിന്റെ ലിങ്ക് ഞാൻ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അല്ലെങ്കിൽ fun time with Lafi type ചെയ്താൽ പോരെ, ആ അതായാലും മതി.
ആ
അപ്പോൾ ചാനലിലെ ലിങ്ക് ആയാലും ടൈപ്പ് ചെയ്യുന്നതാണെങ്കിലും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എഴുതി കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അയറക്കുട്ടീനെ കാണാൻ ഞാൻ ഇടയ്ക്ക് വരും.
യെസ്.
പിന്നെ അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഇടയ്ക്ക് വരും.
ഓ അതിന് പിന്നെ
ഏഹ് ആ അപ്പോൾ ഓൾവേസ് welcome ആണ് പറഞ്ഞേക്കണം അല്ല അമ്മ?
യെസ്, അതെ അതെ.
ആ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീട്ടിലേക്ക് വരാം, നമ്മുടെ അയറക്കുട്ടീനെ കാണാനൊക്കെ ആയിട്ട്. അയറക്കുട്ടീനെ പിടിച്ചിരിക്കണുണ്ടോ അവിടെ?
Aira കുട്ടി നീ ഹാപ്പിയാണോ? Aira ഹാപ്പിയാണോ? എവിടെ അവള് പേടിച്ചിട്ടിരിക്കുക ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ പേടിയൊക്കെ മാറാൻ എന്തായാലും രണ്ട് മൂന്ന് ദിവസം പിടിക്കും. പക്ഷെ ഇവിടുത്തെ എല്ലാവരായിട്ടും നല്ല കമ്പനിയായി. വീടിന്റെ ഉള്ളിലൊക്കെ എല്ലാവരും കേട് നല്ല സെറ്റായി, വേറെ കുഴപ്പമൊന്നുമില്ല. അതെ അവളുടെ അവ അവള് പെട്ടെന്ന് വരുന്ന ആ ഒരു പേടി മാത്രമേ ഉള്ളൂ. ആ ചെളിയിലെ മൊത്തം കിടക്കണതേ കണ്ട, അതെ തണുപ്പ് പറ്റി കിടക്കുക.
തണുപ്പറ്റി കിടക്കുന്ന.
അപ്പൊ എന്തായാലും നമ്മള് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും ഐറേനെ കൊടുത്തതിന് കുറെ പേർക്ക് കുറെ റിപ്ലൈ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ സ്റ്റോറി ഇട്ടപ്പോ. എന്തായാലും ഞാൻ കൊടുത്തത് അല്ല, അഡോപ്ഷന് കൊടുത്തത് വേറൊന്നല്ല, പറഞ്ഞിട്ടുണ്ടായിരുന്നു ദിവ്യ അല്ല ആദ്യം നമ്മുടെ ദിവ്യനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഷോർട്സിൽ കാണുമ്പോൾ മനസ്സിലാവും, നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ള ഫാമിലിയാണ്. അപ്പൊ അമ്മേനൊക്കെ കാണുമ്പോൾ മനസ്സിലാവും അല്ലേ? ആ അപ്പോ ആ ഫാമിലി ആയ കാരണം കൊണ്ടാണ് നമുക്കൊരു വിശ്വാസം. അപ്പോൾ പിന്നെ ഇവർക്ക് ഓൾറെഡി ഡോഗ് ഉണ്ട്. പിന്നെ അങ്ങനെ എന്തോ അങ്ങനെ വന്നപ്പോൾ ഭയങ്കര കണക്ഷനായി ഞങ്ങള്. പിന്നെ അയറുടെ കാര്യങ്ങളൊക്കെ വേഗം സംസാരിച്ചു. പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായി, പിള്ളേർക്കും വേണമെന്നായി അല്ലേ? ഇവൾക്കായിരുന്നു അന്ന് വീട്ടിലേക്ക് വന്നപ്പോ അയറേനെ കൊണ്ട് ആക്കല്. ഇപ്പൊ എന്തായി, ഹാപ്പി ആയാ നീ? ഏഹ് പക്ഷെ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടാക്കുന്നു പറഞ്ഞിട്ടുണ്ടോ മമ്മി? ഏഹ് അങ്ങനെയല്ലേ നമ്മളെ എഗ്രിമെന്റ്?
അതെ അതെ അതെ.
ആ എഗ്രിമെന്റ് അങ്ങനെയാണ്. മാർക്ക് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അയറേനെ അപ്പൊ നമ്മൾ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരും. അപ്പൊ മാർക്ക് കുറയാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോ അതെ, മാർക്ക് കുറയാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.
മാർക്ക് കുറയാന്.
ഓ അപ്പോ നമ്മളെന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ അമ്മയും കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യണം അല്ലേ? വീഡിയോ നിർത്തിയാലോ?
ആ നോക്കാം.
മതിയായി എനിക്ക്. അപ്പോ അയറുടെ പുതിയ വിശേഷങ്ങളായിട്ട് നമ്മൾ ഇനിയും വരും. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമ്മളുടെ ഈ ഒരു ഇവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ അല്ലേ? ആ അപ്പൊ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ പറഞ്ഞേ. ആ ബൈ ബൈ.